ഹായ് ഹലോ എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ കട്ടിങ്സിൻ്റെ സെയിലായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് അത്യാവശ്യം ഒരു 25 വെറൈറ്റിയോളം പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഇത്തവണയും മഹാറാണി ബട്ടർ കപ്പ് പോലെയുള്ള എല്ലാ വെറൈറ്റികളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കട്ടിങ്സിൻ്റെ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കട്ടിങ്സും സെയിൽ ചെയ്യുന്നത് കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ള അതേ സെല്ലർ തന്നെയാണ് ഇത്തവണയും ഈ കട്ടിങ്സൊക്കെ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആളുടെ സെയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങൾ കണ്ടാലറിയാം. എല്ലാവർക്കും അത്യാവശ്യം കിട്ടിയവർക്കൊക്കെ തന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള കമ്പുകളും അതുപോലെ തന്നെ നല്ല ജെന്യുവൻ ആയിട്ടുള്ള ഒരു സെല്ലറെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പേർക്കൊക്കെ ഫ്രീ ആയിട്ട് കട്ടിങ്സുകൾ കിട്ടിയെന്നും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഇത്തവണയും നിങ്ങൾക്ക് അവരിൽ നിന്നും നല്ല കട്ടിങ്ങുകൾ തന്നെ കിട്ടും. അതുപോലെ തന്നെ ഫ്രീ കട്ടിങ്സുകളും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഇത്തവണത്തെ സെയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്തവണ കട്ടിങ്സ് മാത്രമല്ല, കുറേ അധികം തന്നെ കവർ സൈസ് പ്ലാന്റുകളും റെഡിയാക്കിയിട്ടുണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെയാണ് കവർ സൈസ് പ്ലാന്റുകളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അതും സ്വന്തമായിട്ട് തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള എല്ലാ കമ്പുകളും തന്നെയാണ്. പുറമേ നിന്ന് വന്നിട്ടുള്ള കമ്പുകളൊന്നുമല്ല, വീട്ടിൽ തന്നെ ഉള്ള കമ്പുകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള എല്ലാ വെറൈറ്റികളിലും പെട്ടിട്ടുള്ള എല്ലാ കവർ സൈസ് പ്ലാന്റുകളും ഇപ്പോൾ സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഓരോ തവണയും സെയിൽ പോസ്റ്റ് ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു സെയിൽ പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഒരു കുറച്ച് ആളുകൾക്കുള്ള സെയിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിരുന്നത്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് അവരുടെ ചില പോസ്റ്റുകൾ അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യണമെന്ന്. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ കഴിഞ്ഞ തവണ ഒത്തിരിയധികം ആളുകൾ വീഡിയോ കണ്ടു വന്നപ്പോഴേക്കും കട്ടിങ്സൊക്കെ തീർന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ തവണ കട്ടിങ്സ് നിങ്ങൾക്ക് കൂടി ആയിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. അതുപോലെ സെല്ലറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് പ്ലാന്റുകളൊക്കെ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇച്ചിരി വൈകിട്ടാണെങ്കിലും മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം അവർ നിങ്ങൾക്കുള്ള സംശയങ്ങളും വളങ്ങളും എല്ലാ കാര്യങ്ങളും പറയാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അവർ അവസരം തരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ആളുകൾക്കുള്ള സംശയങ്ങളും ചെടി നടേണ്ട കാര്യങ്ങളൊക്കെ അതിലൂടെ തന്നെ മനസ്സിലാക്കാം. പിന്നെ നേരിട്ട് അറിയണമെന്നുള്ളവർക്കൊക്കെ തന്നെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാ ഡീറ്റെയിലും പറഞ്ഞു തരുന്നതാണ്. കഴിവതും എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ മാത്രം ശ്രമിക്കുക, കോൾ ചെയ്യാതിരിക്കുക. ഫ്ലവർ ഉള്ള പ്ലാന്റുകൾ മാത്രമാണ് ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്യാവശ്യം വെറൈറ്റികളുണ്ടെങ്കിൽ തന്നെ എല്ലാ പ്ലാന്റുകളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകൾ മാത്രമാണ് ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സെയിലിന് കൊടുക്കാനായിട്ടുള്ള പ്ലാന്റുകളുമാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ ഒത്തിരി ആളുകളുടെ സംശയമാണ് കട്ടിങ്ങുകളുടെ കമ്പിൻ്റെ കനത്തെക്കുറിച്ച്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കട്ടിങ്ങുകളും ഒരുപോലെയല്ല, കട്ടിയുള്ള കമ്പുകൾ തന്നെയാണ് അവർ സെയിലിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പഴയെന്ന് വെച്ചാൽ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, അതിലൊത്തിരി ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കമ്പുകൾ നോക്കി മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് എല്ലാ പ്ലാന്റുകൾക്കും കട്ടി ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യം കട്ടിയുള്ള കമ്പുകൾ നോക്കി തന്നെയാണ് സെയിലിന് ഇപ്പോൾ റെഡിയാക്കിയിട്ടുള്ളതും ഇതുവരെ കൊടുത്തിട്ടുള്ളതും. അതുപോലെ സ്പീഡ് പോസ്റ്റും DTDC വഴി തന്നെയാണ് പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചാനലിനെ പറ്റിയുള്ള സംശയങ്ങൾ താഴെ കമൻറ്റിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് റിപ്ലൈ തരുന്നതാണ്. അതുപോലെ പ്ലാന്റിനെ പറ്റിയുള്ള എല്ലാവിധ സംശയങ്ങളും നിങ്ങൾക്ക് ഈ താഴെ കാണിക്കുന്ന നമ്പറിൽ, വീഡിയോയിൽ തന്നെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടികളും പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകളൊക്കെ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഈ പരിചയപ്പെടുത്തിയ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ ആൾ തന്നെയാണിത്. അപ്പോൾ ഈ ആളുടെ പറ്റിയുള്ള എല്ലാ കമൻറ്റുകളും താഴെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കമൻറ്റുകളാണ് വന്നത്. അപ്പോൾ നിങ്ങൾ കൊടുക്കേണ്ട പൈസയാണ്. അപ്പോൾ നിങ്ങളതുകൊണ്ട് നിങ്ങൾ എല്ലാ കമൻറ്റുകളും വായിച്ച് ചോദിച്ച് അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ കൊടുക്കുക. നിങ്ങളുടെ താല്പര്യത്തിന് മാത്രം ഓർഡർ കൊടുക്കുക. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും ആവർത്തിച്ച് പറയുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള വേറെ നമ്പറിൽ ഉള്ള വീഡിയോകളും ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരുടെ നമ്പർ ഇട്ടാലും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് അയക്കുക, നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകളുടെ കമ്പുകളുടെയൊക്കെ ഫോട്ടോസ് അയച്ചതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ അതെങ്ങനെയാണുള്ള കമ്പുകളാണെന്ന് ചോദിച്ച ശേഷം മാത്രം ഓർഡർ കൊടുക്കുക. ഇവരുടെ വീഡിയോ നമ്മൾ ചാനലിൽ തന്നെ ആദ്യ വീഡിയോകളൊക്കെ ഇവരുടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കട്ടിങ്ങുകളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതാണ് പിന്നെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇപ്പോൾ കട്ടിങ്സ് ആയി വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഇനിയും ഒത്തിരി പ്ലാന്റ്സുകളൊക്കെ റെഡിയായി വരുന്നുള്ളൂ. അതനുസരിച്ച് നിങ്ങൾക്ക് ഓരോ വീഡിയോകളും ഞാൻ ഓരോ വെറൈറ്റികളായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അഭിപ്രായം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ തന്നെ പറയാവുന്നതാണ്. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കട്ടിങ്ങുകളെ പറ്റിയുള്ള അഭിപ്രായങ്ങളും ഇതിനു മുമ്പുള്ള കട്ടിങ്ങുകളെ പറ്റിയുള്ള അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.